രമ്യമനോഹരമായ കോട്ടയം പട്ടണത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. CSIയുടെ മധ്യകേരള ഡയോസിസിൻ്റെ കത്തീഡ്രലാണ്, കോട്ടയത്തുള്ള കത്തീഡ്രലാണ് കാണുന്നത്. അതിൻ്റെ മതിലുകളിലൊക്കെ എഴുതിയിരിക്കുന്ന വേദവാക്യം, നാവ് തീയാകുന്നു, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. Men are born ignorant, not stupid, they are made stupid by education. അത് വളരെ കൗതുകകരമായിരിക്കുന്നു. അവരെല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്നത് പോലെ ആവശ്യം നമ്മിലാകേണ്ടതിന് തന്നെ. ദൈവത്തിന് മുഖപക്ഷമില്ല. ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ക്രിസ്തു നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? യേശു പറഞ്ഞ്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. CMS college Kottayam കാണാം നമുക്ക്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ CMS കോളേജിൻ്റെ സ്റ്റഡി സെൻറ്റർ, അവിടെയുള്ള സ്റ്റഡി സെൻറ്റർ നമുക്ക് കാണാം. ICC bank, H&C stores, base എന്ന് പറയുന്നൊരു കടയുടെ പരസ്യം കാണാം. ധാരാളം കടകൾ MC റോഡിൻ്റെ സൈഡിലാണ് ഈ കടകളൊക്കെ കാണുന്നത്. DDRCയുടെ ലാബ് കാണാം. ബുക്ക് സെൻറ്റർ എന്ന് പറയുന്നൊരു കട കാണാം. ഇങ്ങനെ പലതരം ഷോപ്പുകളുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാരുതി സുസുക്കിയുടെ പരസ്യം കാണാം. കോട്ടയത്തെ ബേക്കേഴ്സ് ജംഗ്ഷനിലോട്ടാണ് നമ്മൾ എത്തുന്നത്. ബേക്കർ എന്ന് പറഞ്ഞാൽ ബേക്കറി ഉണ്ടാക്കുന്ന ബേക്കറി അല്ല കേട്ടോ, CMS മിഷനായിരുന്ന ബേക്കറിൻ്റെ പേരിനോട് ഓർമ്മയ്ക്കായിട്ട് നാമകരണം ചെയ്തതാണ് ബേക്കർ ജംഗ്ഷൻ എന്ന് പറയുന്നത്. CMS കോളേജൊക്കെ സ്ഥാപിച്ച ആളാണ്. ചുള്ളൻസ് എന്ന് പറയുന്നൊരു ഷോപ്പ് കണ്ടില്ലേ, ചുള്ളൻസ്. ഇവിടെ എന്താണ് വിൽക്കുന്നത്? Titans world, Chullans men's wear ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ടൈറ്റൻസ് വേൾഡിൻ്റെ പരസ്യം. ഡഫോഡിൽസിനെ കാണാം. കോട്ടയത്തൊരു ബിസിനസ് സെൻ്ററാണ് ബേക്കേഴ്സ്. മീനാക്ഷി ലോട്ടറീസ്, ഭാഗ്യം പരീക്ഷിക്കണമെന്നുള്ളവർക്ക് ഇവിടെ നിന്ന് ഭാഗ്യം പരീക്ഷിക്കാൻ കഴിയും.
അതുല്യ, മീനാക്ഷി, ജോജോ, ഇങ്ങനെ പല കടകളും കാണാമേ.
ഇവിടെ
സ്വർണ്ണക്കട കണ്ടില്ലേ? സ്വർണ്ണക്കട, സ്വർണം വാങ്ങാം. നല്ല ആദായ വിലയ്ക്ക് കോട്ടയത്ത് സ്വർണം കിട്ടും. ഭാഗ്യലക്ഷ്മി, ഉദയ മെഡിക്കൽസ് കണ്ടില്ലേ? അതിൻ്റെ കടയാണ്.
അങ്ങോട്ട് പോകുമ്പോൾ ഒരതിശയ നിർമ്മിതി കോട്ടയത്തെ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് കോട്ടയം. ഇത് തിരുവഞ്ചൂരിൻ്റെ കാലത്തെന്നോ നിർമ്മാണം തുടങ്ങിയത്, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. കോട്ടയത്തൊരു അത്ഭുത സൃഷ്ടിയായി. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പണിയുന്ന ഇത്ര 100 വർഷം എടുത്തു എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാം. മണർകാട് മെഡിക്കൽസ്, ഇതൊക്കെയാണ്. കല്യാണിൻ്റെ ജുവലേഴ്സിൻ്റെ ഷോറൂം കാണാം. അപ്സര, ഫാഷൻ, എത്നിക്, വാച്ച് വേൾഡ് കണ്ടില്ലേ. ശിവശക്തി ലോട്ടറി ഏജൻസീസ്. പണക്കാരനാകണമെങ്കിൽ എപ്പോഴും ലോട്ടറി എടുത്താൽ മതിയാകുമായിരിക്കും. ലോട്ടറി എടുത്താൽ കിട്ടുമായിരിക്കും, കിട്ടും. ഹാർഡ്വെയേഴ്സ്, പോപ്പുലർ ഹാർഡ്വെയേഴ്സിൻ്റെ ഷോറൂം. ജയകുമാർ ബദരി, ഭാരത്, മൈജി, വിവോയുടെ ജയകുമാറിൻ്റെ വീണ്ടും കട കാണാം. കടകളൊക്കെ ധാരാളം.
മൊബൈൽസിൻ്റെ ഇവിടെ പോകുന്നു. IC smart store കാണാം. ഹോട്ടൽ എന്താണ് അതിൻ്റെ പേര് വായിക്കാൻ കഴിയുന്നില്ലല്ലോ. ഭാഗ്യക്കുറികളുടെ കട വീണ്ടും ഉണ്ട്. കോട്ടയത്താരൊക്കെ ധാരാളം ഭാഗ്യപരീക്ഷണം നടത്തി. വിവോയുടെ കടകൾ കാണാം വീണ്ടും. ലേഡീസ് മീനാക്ഷി ലോട്ടറി, നമ്മൾ ധാരാളം കേൾക്കുന്ന മീനാക്ഷി ലോട്ടറിയുടെ പരസ്യമൊക്കെ കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്ന ലോട്ടറി ഫാൻസി ഫുട്വെയർ കോട്ടയത്തെ കടകളാണ്. Malabar tasty food, happy lodge, Lakshmi silks, അങ്ങനെ എന്തെല്ലാം കടകളാണ്, ധാരാളം കടകൾ. വെട്ടൂറിൻ്റെ കട, വെട്ടൂർ വീച്ചയുടെ കട, എന്ത് കടയാണോ ആർക്കറിയാം. രത്ന ലോട്ടറീസ്, ഒത്തിരി ലോട്ടറി കട. ഇനിയുമാണ് നമ്മുടെ ഏറ്റവും ലോകോത്തരമായ ബസ് സ്റ്റാൻഡ് കാണാൻ പോകുന്നത്. കേരളത്തിലെ നമ്പർ 1 ആക്കുന്ന കോട്ടയം ബസ് സ്റ്റാൻഡ്. പാർക്കിംഗ് ഒക്കെ കണ്ടാൽ വളരെ മനോഹരമായി എന്തൊരു ചിട്ടയായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടൊരു ബസ്, ഇങ്ങോട്ടൊരു ബസ്. എന്തൊരു നല്ല സ്റ്റാൻഡാണെന്നറിയാമോ, മനോഹരമായ സ്റ്റാൻഡ്. പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു ബസ് അങ്ങോട്ട്, ഒരു ബസ് ഇങ്ങോട്ട്, ഒരെണ്ണത്തിൻ്റെ വാലിങ്ങോട്ട്, അതിൻ്റെ കുറുകെ വരണം. അതിൻ്റെ ഹോട്ടൽ അതിൻ്റെ പേരെന്നോ എന്താണ്, KSRTCയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാണ് കാണുന്നത്. പഴക്കമാണ്, വളരെ പഴക്കം ചെന്നൊരു ഓഫീസാണ്. എപ്പോഴും തകർന്ന് വീഴും. ടാക്സി സ്റ്റാൻഡിൻ്റെ പോകുന്നത്. ഇതൊക്കെ പുതുക്കി പണിയുമായിരിക്കും. ഭരണപരിഷ്കാരങ്ങളൊക്കെ നടക്കുന്ന എല്ലാം. PWയുടെ ഓഫീസ് ഒക്കെ കാണാം. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. MC റോഡിലൂടെയാണിപ്പോൾ നമ്മൾ യാത്ര പോകുന്നത്. MC റോഡിലെ കാഴ്ചകളാണ് കാണുന്നത്. MC റോഡിലേക്ക് എത്തുന്നു. കോട്ടയത്തെ ബസ് സ്റ്റാൻഡിൻ്റെ ഇതുവഴിയുള്ള വൺ വേ ആണ് റോഡ്. ഇനി കല്യാൺ സിൽക്സിൻ്റെ കടയാണ്. വസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ ധാരാളം മനോഹരമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നടക്കാമല്ലോ. കേരളത്തിൻ്റെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമായ രമ്യമനോഹരമായ കാഴ്ചകളാണ്. കോട്ടയത്ത് മനോജ്ഞമായ കാഴ്ചകൾ, മനോജ്ഞമായ വിവോയുടെ കളർ കാർഡ് സ്വിച്ച് ഒക്കെ ഇങ്ങനെ കാണാം. മരങ്ങളും ടെലിഫോൺ പോസ്റ്റുകൾ. എവിടെ ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചാലും വീഡിയോ പിടിക്കാം. അവിടെ കുറേ ലൈൻ ഇലക്ട്രിക് കമ്പികളാണ്, ലൈൻ കമ്പി, ഇലക്ട്രിസിറ്റി KSEB അങ്ങനെ വലിയൊരു ഉപകാരം ചെയ്തിട്ടുണ്ട്. എത്ര നല്ല കാഴ്ചകളെ മറയ്ക്കും. കുറേ കമ്പികളൊക്കെ എല്ലാം കാണാം. ഈ കമ്പികളൊക്കെ എന്ന് കേബിൾ വഴിയാക്കുമോ അണ്ടർഗ്രൗണ്ട് ആക്കുമോ ആർക്കറിയാം. ഈ കേരളത്തിൻ്റെ സൗന്ദര്യമൊക്കെ നശിപ്പിക്കുന്ന മറ്റൊരു വലിയ ഘടകമായത്. ഫോട്ടോ എടുക്കാനേ പറ്റില്ല. നല്ല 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 ഷോട്ടുകളൊക്കെ. The super സ്കൂട്ടറിൻ്റെ പടം കാണാം. ഇങ്ങനെ പരസ്യങ്ങൾ മൂലമാണ് നമ്മളെ ആകർഷിക്കാൻ വേണ്ടി എന്തെല്ലാം പരസ്യങ്ങൾ. കേരളം നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. കേരളത്തിൻ്റെ ഇത്ര സൗന്ദര്യം മറ്റൊരിടത്തും കാണില്ല എന്ന്. കോട്ടയം ഫ്യൂവൽസ് സമ്മാനമഴ 50,000 കോട്ടയം ഫ്യൂവൽസിൽ 50,000 രൂപ സമ്മാനം കിട്ടുമെന്നാണ് കോട്ടയം ഫ്യൂവൽസിൽ ചെന്നാൽ. എന്തിൻ്റെ സമ്മാനമാണെന്ന് എനിക്കറിയില്ല. നിങ്ങളെ അറിയാമെങ്കിൽ നിങ്ങൾ പറയാം. അങ്ങനെ ഇരിക്കുന്നു.
ഫ്യൂവൽ 50,000 രൂപ ഉണ്ടെന്ന് സമ്മാനമഴയായിട്ടും ഫ്യൂവലടിക്കാൻ വണ്ടികളൊന്നും കാണുന്നില്ല. എക്സൈഡിൻ്റെ കട, എക്സൈഡ് ബാറ്ററീസിൻ്റെ കട, നല്ല ബിരിയാണിയുടെയൊക്കെ പടം കാണാം, പോയി കഴിക്കാം. ബിഫ ഇപ്പയുടെ കട, കോട്ടയം ടൂൾസ് മാർട്ട്, അങ്ങനെ കൂൾ ബാറിൻ്റെ കടയൊക്കെ ഉണ്ട്. ധാരാളം എന്തെല്ലാം കടകളാണ്. ബിസിനസ് ചെയ്ത് ജീവിക്കുക, തൊഴിൽ, ഇതെല്ലാം ഓരോ തൊഴിലവസരങ്ങൾ. ആ കടയിൽ 2-3 പേര് ജോലിക്കാരൊക്കെ കാണും, അതിനൊരു ഉടമസ്ഥൻ കാണും, കുടുംബം, ഇങ്ങനെ. Ambadi Hi-tech auto body parts. ലോകത്തെ ഏത് ഭാഗത്തും ബിസിനസ് കടകൾ, ഷോപ്പുകൾ നടത്തി ജീവിച്ചു പോകുന്ന അനേക ലക്ഷം ആളുകളുണ്ടല്ലോ. ഏത് രാജ്യത്തും അതൊരു വലിയ തൊഴിൽ മേഖലയാണ്, തൊഴിൽ സാധ്യത നൽകുന്ന മേഖലയാണ്. നോക്ക്, ട്രെൻഡ്സിൻ്റെ കടയാണ് കാണുന്നത്. ട്രെൻഡ്സ്, ഓക്കെ, ട്രെൻഡ്സിൻ്റെ കട വഴി പോകും. നല്ല പച്ചപ്പോടുകൂടി ഉള്ള കുട, മേലാപ്പോട്, പച്ചപ്പിൻ്റെ മേലാപ്പ് ചാർത്തിയ മരങ്ങൾ കാണാം. നല്ല ചൂട് സമയത്തൊക്കെ അതിൻ്റെ നല്ല ശീതീകരിച്ച അനുഭവം അന്തരീക്ഷത്തിൽ എന്ന പ്രകൃതിയിലെ തന്നെ ശീതീകരിക്കപ്പെട്ട മരങ്ങളുടെ കീഴിലെ തണുപ്പ് വളരെ ആസ്വാദ്യകരമാണ്, നമുക്ക് സുഖം പകരുന്നതാണ്. AC റൂമിലിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ ഡീഹൈഡ്രേഷനൊക്കെ അടിച്ച് വളരെ ബുദ്ധിമുട്ട്. പലരും കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ AC of ചെയ്തെന്നും പറയുക എന്ന ആളുകളാണ് കൂടുതൽ, പ്രായമുള്ളവരൊക്കെ പറയും. കുറച്ച് നേരം അവർക്ക് ഇരിക്കാൻ കഴിയില്ല. അത് AC ഹാളിലൊക്കെ ഇരിക്കുമ്പോഴും നമ്മൾ പെട്ടെന്ന് ദാഹമൊക്കെ അനുഭവപ്പെടും, ശരീരത്തിലെ ജലാംശമൊക്കെ നഷ്ടപ്പെട്ട്. സോ മരങ്ങളുടെ തണലിലിരുന്നാൽ നമുക്ക് ഒരിക്കലും ക്ഷീണമുണ്ടാകില്ല. പുതിയ നല്ല ഓക്സിജൻ കിട്ടുന്നത് കൊണ്ടുകൂടിയാണത്. പ്യൂരിഫൈഡ് ആയിട്ടുള്ള പുതിയ മരങ്ങളിലെ ഇലകൾ പുറപ്പെടുവിക്കുന്ന, പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ നമുക്ക് ശ്വസിക്കാം. ഫ്രഷായിട്ടുള്ള ഓക്സിജൻ, മലിനീകരിക്കപ്പെടാത്ത, അത് നമുക്ക് ഊർജ്ജം തരും. അതാണ് ക്ഷേത്രങ്ങളിലൊക്കെ ആൽമരങ്ങളൊക്കെ വെച്ച് പിടിച്ച് അതിന് പ്രദക്ഷിണം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല പ്രഭാതത്തിലത് നല്ല ഉന്മേഷം നൽകുന്നതാണ്. അവിടെ ഓക്സിജൻ കണ്ടൻറ്റ് കൂടുതലായിരിക്കും മരങ്ങളുടെ കീഴിൽ. പലയിടത്തും മാലിന്യമാണ്. ഇപ്പം രാവിലെ നടക്കാൻ പോകരുതെന്നൊക്കെ ചില വിദഗ്ധന്മാർക്ക് ഉപദേശങ്ങൾ നൽകാറുണ്ട്. കാരണം അന്തരീക്ഷം തണുത്തിരിക്കുമ്പോൾ മലിനവായു ഇങ്ങനെ ഭൂമിക്കടിയിൽ അത് ഏറ്റവും താഴത്തെ നിരപ്പിലായിരിക്കും കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്. ഭാരം കൂടിയ വാതകങ്ങളൊക്കെ അടിയിലായിരിക്കും, അത് നമ്മൾ ശ്വസിക്കാനിടയാകും. അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും എനിക്ക് വിശദീകരിച്ച് തരാൻ അറിയില്ല. നിങ്ങൾ വായിച്ചറിയുക, അല്ലെങ്കിൽ കേൾക്കാം. കീർത്തി റൂഫിങ്സ്, മേൽക്കൂരകളില്ലാത്തവർക്ക് മേൽക്കൂര നൽകും, റൂഫിങ്സ് നൽകുന്ന മരങ്ങളുടെ ഭംഗി. കോട്ടയം പട്ടണം അറിയപ്പെടുന്ന അക്ഷരനഗരി എന്നാണ്. നമ്മുടെ ആദ്യ CMS ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനം, കോളേജും ഒക്കെ വന്ന സ്കൂളും ഒക്കെ വന്നത് കോട്ടയത്താണ്. അത് കാരണം കോട്ടയം പട്ടണത്തിൽ പിന്നെ ഈ സാഹിത്യ പ്രവർത്തക സഹകരണ NBSൻ്റെ ബുക്ക് സ്റ്റാള്, പിന്നെ DC books, ഇങ്ങനെ വിദ്യാർത്ഥിമിത്ര, ഇതുപോലുള്ള പല പേരുകേട്ട പിന്നെ ബുക്ക് സ്റ്റാളുകളുണ്ട്. അതൊക്കെ ഇന്നും നിലനിൽക്കുന്നതാണ്. SBSൻ്റെ NBSൻ്റെ ഒക്കെ കാലം പോയി, DC ബുക്സൊക്കെ കയറി വന്നു. ഇപ്പോഴും ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കുന്നു. NBSലൊക്കെ നല്ല ബുക്സൊക്കെ ഒരു കാലത്ത് നല്ല റെഫറൻസ് ഗ്രന്ഥങ്ങളൊക്കെ ഇറങ്ങിയിരുന്നതാണ്. സർക്കാരിൻ്റെ പ്രസ്ഥാനങ്ങൾക്കൊക്കെ വരുന്ന ചിതി ഇവയ്ക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. രാഷ്ട്രീയവൽക്കരണവും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഒക്കെ നശിച്ചു പോവുക എന്നുള്ളതാണ്. അതിനെന്തിനു വേണ്ടി അതൊക്കെ സ്ഥാപിച്ചു എന്നുള്ളത് ആ ലക്ഷ്യമൊക്കെ മറന്നുള്ള പ്രവർത്തനങ്ങളായിരിക്കും. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള വടംവലികളും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഒക്കെ സ്ഥാപനങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു വലിയ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകാം. നമ്മളിപ്പോൾ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ലോകത്ത് പലയിടത്തും പലവിധ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വീഡിയോയിൽ തട്ടിപ്പ്, സബ്സിഡി, യാതൊരു കൃഷിയും ചെയ്യാത്തവർ ബില്യൺ കണക്കിന് ഡോളറുകൾ സബ്സിഡി വാങ്ങിച്ചെടുക്കുന്ന അഡ്വക്കേറ്റന്മാർ, വക്കീലന്മാരുണ്ടെന്ന് ഒരു വീഡിയോയിൽ, ഒരു ട്രാവൽ വ്ളോഗിൽ പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരും കൃഷിക്കാർക്ക് കിട്ടേണ്ടതൊക്കെ പല ഉദ്യോഗസ്ഥന്മാർ തട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രാഷ്ട്രീയക്കാരും കുറേയൊക്കെ അതിൻ്റെ പങ്ക് വഹിക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുണ്ട്. കൃഷിക്കാർക്ക് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവർക്ക് അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോവുകയും ചെയ്യും. യഥാർത്ഥ കൃഷിക്കാർക്ക് ലഭിക്കത്തില്ല, അവർക്കത് വാങ്ങിച്ചെടുക്കാൻ അറിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അറിയാവുന്ന ആളുകളത് വക്രിച്ചെടുക്കുകയാണെന്ന് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഈ കാര്യങ്ങൾ.
ഇപ്പോൾ ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. കൃഷി ഭവനുകളൊക്കെ വളരെ മെച്ചപ്പെട്ടിരിക്കുന്നത്. എന്താണോ പലപ്പോഴും നമ്മൾ ചെല്ലുമ്പോൾ പണ്ട് നമ്മളെ ഏതൊരു സിനിമയിൽ പറയത്തില്ലേ, ഈ റെയിൽവേ സ്റ്റേഷനിലെ എൻക്വയറിയിലിരിക്കുന്നതിൻ്റെ മുഖഭാവം ഒരു വന്യമൃഗത്തിൻ്റെ മുഖത്തോടെ ഇരിക്കുന്ന എൻക്വയറി ഇരിക്കുന്ന ആൾ ഇത് എന്ന് പറയുന്ന പോലെ പല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് ഉണ്ടാകുന്ന വികാരം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ കുറച്ചൊക്കെ വളരെ വ്യത്യാസമുണ്ട്. ജനങ്ങൾ ഉദ്യോഗസ്ഥർ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ജനങ്ങൾക്ക്. കാരണം ഇപ്പോൾ വിവരാവകാശവും ക്യാമറകളും മൊബൈലും ഒക്കെ ഉണ്ടായതുകൊണ്ട് പേടിയുണ്ട്. എന്തൊക്കെ പറയുന്നതൊക്കെ ഇതൊക്കെ റെക്കോർഡിലായി പോകുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. പണ്ട് ആ ഭയമൊന്നുമില്ലായിരുന്നു. എല്ലാം ഇപ്പോൾ ഒരു മുൻകരുതലോടുകൂടിയാണ് സംസാരിക്കുന്നതൊക്കെ. ഓക്കെ, എവിടൊക്കെയാണ് ക്യാമറ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നും അറിയാൻ ഒക്കത്തില്ല. അപ്പോൾ തങ്ങൾ പറഞ്ഞ് കെണിയിൽപ്പെടാനിട എന്നാലും ഉണ്ട് ഇപ്പോഴും മുഖത്ത് തലപൊക്കി മുഖത്തേക്ക് നോക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ധാരാളമുണ്ട്. എന്തിനാ വന്നത് നോക്കാത്ത അവരുടെ ശത്രുക്കൾ വരുന്നു. ഒരു പൗരനങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരു ശത്രു വന്നതായിട്ട് അവരെ ശല്യപ്പെടുത്താൻ വന്നിരിക്കുന്നു. അവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വന്നു, അവരുടെ ജോലി തടസ്സപ്പെടുത്താൻ ഒരാൾ വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള മുഖഭാവത്തോടെ അല്ലാത്ത ആളുകൾ ഇല്ല എന്നില്ല, വളരെ വിരലിലെണ്ണാവുന്നവരൊക്കെ ഉള്ളൂ. ഓക്കെ, ഞാനിതൊക്കെ പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്താണ്, നിങ്ങൾക്കും ഇങ്ങനെ, എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നാറുണ്ട്, നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ നാട് നന്നായി കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. എല്ലാവരും citizen is the real master. ഒരു യജമാനൻ എന്ന് പറയുന്നത് ഒരു പൗരനാണ് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അവർ കാരണം സാധാരണ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗമാണ് ഈ ശമ്പളമൊക്കെ കൊടുക്കുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടാകാനുള്ളൊരു പബ്ലിക് സർവൻ്റെന്നും പൊതുജന സേവകൻ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും അതൊക്കെ ഉണ്ടാകുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ മാറണം. ഒരു ട്രോളിൽ ഞാൻ കണ്ടതാണ് ഇപ്പോൾ ഈ കേരളത്തിൻ്റെ പുരോഗതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേട്ടം അല്ല, പലരും അങ്ങനെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങളാണ് നവകേരളം സൃഷ്ടിച്ചതെന്നൊക്കെ പറയുമെങ്കിലും കഷ്ടപ്പെട്ട് നമ്മുടെ പെൺകുട്ടികൾ വിദേശത്ത് നേഴ്സിംഗൊക്കെ പഠിച്ച് വിദേശത്ത് പോയത് കൊണ്ടും അവരുടെ പിന്നെ അവരെ കല്യാണം കഴിച്ച് പുരുഷന്മാരും പോയി വിദേശത്തൊക്കെ പോയി എന്തെന്ന് നിശ്ചയിച്ച് രണ്ടും വരട്ടെ, എന്ത് ജീവൻ നഷ്ടപ്പെട്ടാലും ഇവിടെ നാട് വിട്ടു പോകുമെന്ന് കരുതി പോയ ആളുകൾ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത് എല്ലാവരും. നാടിനുണ്ടായ പുരോഗതിയൊക്കെ അതിപ്പോൾ ശരിക്കും പ്രയോജനപ്പെടുത്താൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായി പറയേണ്ടി വരും. നമ്മളിവിടെ അവരുണ്ടാക്കിയ പണമൊക്കെ അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ബാംഗ്ലൂരും വിദേശങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഒക്കെ ചെലവഴിക്കുകയാണ് ഉണ്ടായത് കൂടുതലും. അതൊക്കെ നമ്മുടെ നാട്ടിൽ ചെലവഴിക്കപ്പെടേണ്ടതായിരുന്നു. നമ്മുടെ നാട്ടിലേക്ക് വരേണ്ട പണമൊക്കെ വിദേശ രാജ്യങ്ങൾ കൊണ്ട് അവിടെയും സ്ഥാപനങ്ങളൊക്കെ നടക്കുന്നത് ഭാരതീയരും മലയാളികളും ഒക്കെ ധാരാളമുണ്ട്. ഇവിടുന്ന് പറ്റാത്തതുകൊണ്ട് അവിടെ പോയി സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും. ക്വാളിറ്റി എന്താണെന്ന് വിദേശത്ത് പഠിക്കുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയൊക്കെ ഉണ്ടാകും. ഭാഷയിലും പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ലോകത്തെവിടെ പോയി ജീവിക്കാൻ കഴിയും, എവിടെ ചെന്നാൽ ഉപജീവനമാർഗം കണ്ടെത്താൻ കഴിയുമെന്നൊക്കെയുള്ള അറിവൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. പല ട്രാവൽ ബ്ലോഗ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം എല്ലായിടത്തും എന്തെല്ലാം തരത്തിലുള്ള ജോലികളാണ് ചെയ്യുന്ന. മലയാളികളില്ലാത്ത നാടില്ല ലോകത്തും ഒരിടത്തും. ഇനിയിപ്പോൾ അന്യഗ്രഹങ്ങളിൽ പോയി പാർക്കുന്നവരും ഉണ്ടാകാം. ഓക്കെ, കെട്ടിടങ്ങളൊക്കെ കണ്ടാൽ വളരെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുള്ള വീടുകളൊക്കെ കണ്ടാൽ നമ്മൾ തലയിൽ കൈവച്ച് പോകും. അത്ര ഭയങ്കര മാൻഷൻസ് എന്ന് പറയാം, കൊട്ടാരങ്ങളെന്ന് പറയുന്ന രീതിയിലൊക്കെ ഉണ്ട്. നമ്മളവരുടെ സാഹചര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഈ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് മക്കളൊക്കെ പോയി അയച്ച് നാട്ടിൽ അയച്ചു തരുന്ന വീട് ഉണ്ടാക്കിയിരുന്ന ഈ അവരുടെയൊക്കെ കാലശേഷം ആരൊക്കെ അതിനകത്ത് താമസിക്കാൻ പോകുന്നു എന്നുള്ളൊരു സംശയം. വിദേശ രാജ്യത്തു നിന്ന് തിരിച്ചുള്ള റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല. വേറെയൊക്കെ പല വാതിലുകൾ തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ സിംഗപ്പൂരിലും മലേഷ്യയിലൊക്കെ പോയവർ തിരിച്ചു വന്ന്, സിലോണിലൊക്കെ പോയിരുന്ന ആളുകൾ തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ട്. കുറേ പേരവിടെ നിന്നിരുന്നു. പിന്നീട് ഗൾഫ് തുറന്നു. പിന്നെ യൂറോപ്യൻ കൺട്രീസ്, US-ലൊക്കെ പണ്ടേ പോയിട്ടുള്ള, ഇംഗ്ലണ്ടിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് പോയിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെ ഈ കെട്ടിടങ്ങളും ഒക്കെ കണ്ട് നമ്മുടെ നാട് കേരളം പുരോഗമിച്ചതിന് രാഷ്ട്രീയക്കാരൻ്റെ പങ്ക് വളരെ കുറവാണ്. അവർ എന്താ പറയുന്നത്, അത് എന്താ പറയുക, അതിനെ നശീകരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ രാഷ്ട്രീയക്കാരുടെ നടത്തുന്നത്. നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി അവർ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്ന് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭരണാധികാരികൾ, ഒട്ടുമിക്ക ഭരണാധികാരികൾ. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇൻഡസിൻ്റെ ഒരു ഷോപ്പ് കാണാം നമുക്ക്. ഞാൻ സന്ദർഭവശാൽ ഇതൊക്കെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതുക. ഇതൊക്കെ ഇന്നിപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസിനൊക്കെ നല്ല മാറ്റം വന്നിരിക്കുന്നല്ലോ, നല്ല സ്പീഡിനെ കാണിക്കുന്ന ചിറകുകളൊക്കെയാണ്.